കുറച്ച് ദിവസങ്ങളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സിലുവിൻ്റെ ഒരു വീഡിയോ ആണ് ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഹസ്ബൻഡിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞിരുന്നത്. സോ ഒരു സൈഡിൽ നിന്ന് മാത്രമുള്ള കാര്യങ്ങളെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ ഭാഗത്ത് നിന്ന് എന്തോ സംഭവിച്ചെന്നുള്ള ഒരു കാര്യങ്ങളും കേട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ ഉണ്ടാക്കിയ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ പുതിയൊരു ചാനലുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ട്രേഡിംഗ് ഒക്കെ മെയിനായിട്ട് അങ്ങനത്തുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. സോ ആൾക്കാർക്കുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. ഇനി എന്തുവാണ് പറയാനുള്ളത്, ഒരു സൈഡ് മാത്രമേ ആൾക്കാർ കേട്ടുള്ളൂ, മറ്റേ സൈഡിൽ നിന്ന് എന്തോ പറയുന്നതെന്നുള്ള അറിയാൻ വേണ്ടി ആൾക്കാർക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനെ തുടർന്നുണ്ടായിരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളും ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം അല്ലെങ്കിൽ എന്തുവാണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ വേണ്ടി ഒരുപാട് പേരുണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നുള്ള മറുപടി എന്നുള്ള രീതി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ തനിക്കുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി അധികം സംസാരിക്കാൻ താല്പര്യമില്ല, ഇതിനെപ്പറ്റി സംസാരിക്കാനല്ല താൻ ഈ ചാനൽ തുറന്നിരിക്കുന്നത്, അതിനെപ്പറ്റി ഉണ്ടെങ്കിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനോ തനിക്ക് താല്പര്യമില്ല, പറയുന്നതിൽ തന്നെ പിന്നെ എങ്ങാനും പറയാം, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയിൽ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഭർത്താവിനായിട്ടുള്ള അദ്ദേഹത്തിനുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിനെപ്പറ്റി പറയാനുള്ള വലിയ താല്പര്യമൊന്നുമില്ല, ചിലപ്പോൾ പിന്നെ പറയാൻ സാധ്യതയുണ്ട്. എന്തായിരുന്നാലും ശരി, ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.